ബഹുമാനപ്പെട്ട മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരാളാണ്. കെ എസ് ആർ ടി സിയുടെ ബസ്സിന്റെ മുന്നിൽ വെള്ളക്കുപ്പി കാണുമ്പോൾ ആ വെള്ളക്കുപ്പി വിഷയം അത് പരിശോധിക്കാൻ മന്ത്രി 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 ചെയ്യേണ്ട കാര്യമില്ല. ശരിക്കും അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതിന് അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംവിധാനങ്ങളിവിടെ ഉണ്ട്. സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് പൊൻകുന്നത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരം വരെ ഭാഗത്ത് വരുന്ന ഒരു ഡ്രൈവർ അയാളൊരു മൂന്ന് കുപ്പി വെള്ളം കൊണ്ടുവന്നു. അതിൽ രണ്ട് കുപ്പി കുടിച്ചു. കുടിച്ച കുപ്പിയുടെ കാല് കുപ്പി അയാളുടെ മുൻ മുന്നിൽ വെച്ചിരുന്നു. ഈ ബസ്സിൽ കുപ്പി വെള്ളം വെള്ളക്കുപ്പി വയ്ക്കാനുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ആ കുപ്പി മൂന്ന് കുപ്പി രണ്ട് കുപ്പി വെള്ളം കുടിച്ച ബാക്കി കുപ്പി എടുത്ത് വലിച്ചെറിയാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ട് തൊട്ടടുത്ത ഡിപ്പോയിൽ വരുമ്പോൾ അതിൽ വെള്ളം നിറച്ച് വീണ്ടും കുടിക്കാൻ വേണ്ടിയാണ് കുപ്പി വെച്ചിരുന്നത്. കാരണം ഒരു കുപ്പി വെള്ളം പുറത്തുനിന്ന് വാങ്ങിക്കുന്നതെങ്കിൽ ഇരുപത് രൂപ വില കൊടുക്കണം. അങ്ങനെ പൈപ്പ് വെള്ളം ആണ് അയാൾ പിടിച്ചുകൊണ്ട് വന്ന് അയാൾ കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വെള്ളക്കുപ്പിയെ മന്ത്രി ഇത്രയും രോഷാകുലനായി പെരുമാറിയതിന്റെ പുറത്താണ് അയാൾ തലേ ദിവസം ആരോ ഇട്ടതെന്ന് പറഞ്ഞത് പറഞ്ഞത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്ന അയാൾ ഒരു സാധാരണപ്പെട്ടൊരു ഡ്രൈവറാണ്. അപ്പോ ഇത്തരം അധികാരം ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ എല്ലാവരുടെയും പുറത്ത് കുതിര കയറുന്ന ഒരു സ്വഭാവ രീതി, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഷോയാണ് കാണിച്ചത് അദ്ദേഹം. ഇപ്പൊ അയാൾ അദ്ദേഹം പറയുന്നു K S R T C സ്മാർട്ടാണ്, ജീവനക്കാർ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഒരു സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയുമ്പോൾ ജീവനക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പലതും ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമായി നിസ്സാരം നമ്മുടെ ഇൻസെന്റീവ് ബാറ്റ അടക്കം സറണ്ടർ തുകയടക്കം ആർക്കും ലഭിക്കുന്നില്ല. ഇവിടെ ഡി എ അടക്കമുള്ള ഡി എ ഡി എ നൽകുന്നില്ല, പി എഫ് കൊടുക്കുന്നില്ല. അങ്ങനെ പല ആനുകൂല്യങ്ങളും ഇല്ലാതെ ഈ ഒരു ആനുകൂല്യങ്ങളും ലഭിക്കാതെ തികച്ചും അസംതൃപ്തരായി ജോലി ചെയ്യുന്ന ഒരു കൂട്ടം തൊഴിലാളികൾ ഇന്ന് കെ എസ് ആർ ടി സിയിലുണ്ടെന്നുള്ളതാണ് വസ്തുത. അപ്പോ ഇത് ഈ വരാൻ പോകുന്ന ഇലക്ഷൻ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനം സ്മാർട്ടാണെന്നും സാറ്റിസ്ഫൈഡ് ആണെന്നൊക്കെ പറഞ്ഞുള്ള ഒരു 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 രാഷ്ട്രീയ ഗിമ്മിക്കിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഞങ്ങൾ ഇതിനെ കാണുന്നത്. അല്ലാതെ ഒരു സാധാരണപ്പെട്ടൊരു ജീവനക്കാരൻ മൂന്ന് കുപ്പി വെള്ളം പൊൻകുന്നത്തുനിന്ന് തിരുവനന്തപുരം വരെ വരുമ്പം കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതിൽ കുടിച്ച രണ്ട് കുപ്പി കാല് കുപ്പി ഇട്ടിരിക്കുമ്പോ ആ കാല് കുപ്പി ഇട്ടതിന്റെ പേരിൽ ഇങ്ങനെ വഴി തടഞ്ഞു നിർത്തി ഇങ്ങനെ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ബഹുമാനപ്പെട്ട കോടതി ഇത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾ ഈ വിധിയെ അംഗീകരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ മന്ത്രി ഈ ഡ്രൈവർ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒരു മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരനായ ഒരു ചാർജ്മാൻ, അതുപോലെ തന്നെ ഒരു വെഹിക്കിൾ സൂപ്പർവൈസർ, ആ രണ്ടുപേരും കൂടി ഇതിൽ ബലിയാടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കോടതി വ്യവഹാരങ്ങൾക്ക് കാത്തു നിൽക്കാതെ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ അവരെയും കൂടെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് അവരും ഈ മാതൃക അവർ എവിടെയാണോ ജോലി ചെയ്തിരുന്നത് അവിടെ ജോലിയിൽ തിരികെ പ്രവേശിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ ഗതാഗത മന്ത്രിയുടെ, അതായത് നമുക്കറിയാം കുറച്ചധികം കാലങ്ങളായി തന്നെ കെ എസ് ആർ ടി സിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജീവനക്കാരടക്കം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അത് നിരവധിയാണ്. പക്ഷേ ഈ ഗതാഗത മന്ത്രിയുടെ കണ്ണിൽ ഈ ഒരു രണ്ട് കുപ്പി ബോട്ടിൽ കിടന്നത്, രണ്ട് കുപ്പികൾ കിടന്നത് മാത്രമാണോ കണ്ടിട്ടുള്ളത്? ഈ കെ എസ് ആർ ടി സിയിൽ നടന്നി നടക്കുന്ന മറ്റുള്ള കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ ഈ ഡ്രൈവർക്കും മറ്റ് ജീവനക്കാർക്കും ഉണ്ടാകുന്ന മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ മന്ത്രി കാണുന്നില്ലേ?
അല്ല, അത് അതാണ് കാര്യം. ഈ അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞതുപോലെ ഈ കെ എസ് ആർ ടി സിയിലെ നിരവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം പൊതുസമൂഹത്തിൽ പറഞ്ഞതാണ്, ഞാൻ മുതുകാടിനെ പോലെ മാജിക് മാജിക്കിന്റെ വടിയൊന്നും എൻ്റെ കയ്യിലില്ല എന്ന്. ഒരു മാജിക് വടിയും കാര്യം ഇതിൻ്റെ അകത്തില്ല. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണിത്. ഈ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ ആരോഗ്യ മേഖല, കുടിവെള്ളം നൽകുന്നു, ഇലക്ട്രിസിറ്റി കൊടുക്കുന്നു, ഇതൊക്കെ സർക്കാരിന്റെ അധീനതയിലാണ്. അപ്പോ ഈ കേരളത്തിലെ അഞ്ചര ലക്ഷം സർക്കാർ ജീവനക്കാരുണ്ട്, അവർക്ക് ശമ്പളം നൽകുന്നു. ഇപ്പൊ കേരളത്തിലെ പൊതുഗതാഗതം അത് പൊതു സർക്കാരിന്റെ നയമാണ്. അങ്ങനെ പൊതുഗതാഗതം സർക്കാർ നയമെന്നിരിക്കെ ഇതിനെ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും ഒക്കെ കണക്ക് പറഞ്ഞ് കണക്കിന്റെ കണക്കും കൂട്ടലും കിഴിക്കലിനും അപ്പുറത്ത് ഇതിനെ ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റായി പ്രഖ്യാപിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അല്ലാതെ ഈ ജിമ്മിക്ക് പണി ശരിക്കും ജിമ്മിക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ഈ വളരെ മോശപ്പെട്ട നടപടികൾ ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.